മനസ്സിലായ?
ഗൗതമേട്ടാ, ഇത് ഷമീർക്ക.
ആ.
പിന്നെ ആ സുഗു ഗൗതമേട്ടൻ്റെ വേണ്ടപ്പെട്ട ആളായതുകൊണ്ട് പറയാ, ആളെ കൊണ്ട് വലിയ ശല്യമായിക്കണു.
അയാൾക്ക് ജീവിക്കണ്ടെങ്കിൽ വേണ്ട, ബാക്കിയുള്ളവരെ ഉപദ്രവിക്കാൻ നിൽക്കണ.
ഞാൻ വാങ്ങിയില്ലെങ്കിൽ വേറെ ആൾ വാങ്ങും. ഇതൊക്കെ നാട്ടു നടപ്പല്ലേ. ഇതൊരുമാതിരി തിന്നൂല തീറ്റിക്കൂല, പുല്ലൂട്ടുള്ള നായ പോലെ.
ഒരു പണി ആവശ്യം അയാൾക്ക്.
അത് ഞാൻ പറഞ്ഞു നിർത്താം.
നിർത്തണം, ഇല്ലെങ്കിൽ വലിയ വിഷയവും. പിന്നെ അതിൽ ഗൗതമേട്ട ഇടപെടരുത്.
നായെന്ന് വിളിച്ചാ?
അത് വിട്, എല്ലാറ്റിനും പണം വേണം. പണം സംസാരിക്കുമ്പോൾ സത്യം മൗനിയാകുമെന്ന് കേട്ടിട്ടുണ്ടാ?
ഏയ്.
എന്നാ ഞാൻ കേട്ടിട്ടുണ്ട്. കുറച്ചൊക്കെ ഒന്ന് മാറി ചിന്തിക്കേ.
കാര്യങ്ങളുടെ നല്ല വശം നോക്കിക്കൊണ്ടത് കൊണ്ട് ആരുടെയെങ്കിലും കണ്ണു കേടായിട്ടുണ്ടോ?
ഇങ്ങനെ പോയാൽ ശരീരം വരെ കേടാവും.
സത്യം സനാതനമാണ് ഗൗതമ. ബാക്കിയൊക്കെ ഇന്നത്തെ ആറ്റിറ്റ്യൂഡിന്റെ കുഴപ്പങ്ങളാ. നല്ലതിനെ ചെളിമണ്ണിലും ചീത്തേനെ മാർബിളിനും കൊത്തിവെച്ച് ശീലിച്ചു പോയി.